വീണ്ടും അനുമോളും ജിസേലും തമ്മിൽ ജയിൽവാസത്തിന് വന്നിരിക്കുകയാണ്. രണ്ട് മണിക്കൂറത്തെ ജയിൽവാസത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അനുമോൾക്ക് ബിഗ് ബോസ് കൊടുത്ത ജിസേലിൻ്റെ ഫോട്ടോയിൽ അനുമോൾ ഒരു ചുണ്ടിൻ്റെ സ്ഥാനത്തൊരു വര വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചിട്ട് ജിസേൽ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇവള് ഇവളെൻ്റെ ഫോട്ടോ യക്ഷിയുടെ പോലെ ആക്കിയിട്ട് ആക്കിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്ക് തന്നത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിവിൻ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. നിവിൻ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരെയും അടിച്ചു പിരിയാൻ വേണ്ടിയിട്ടല്ല ഈ ജയിലിനുള്ളിലിട്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ജയിലിന് പുറത്ത് റെന നിൽക്കുന്നുണ്ട്. അപ്പോൾ റെന അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ശൈത്യ പോലും ഇപ്പം നിൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, ശൈത്യ എപ്പോഴും എൻ്റെ പുറകെ നടക്കുകയാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ അവിടെ തൊട്ടടുത്ത് ശൈത്യയും ആദിലയും ഷാനവാസും ഇരിക്കുന്നുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട്, ശൈത്യ നീ എപ്പോഴും ഇവളുടെ പുറകെയാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നിനക്ക് എന്നോട് മിണ്ടാൻ താല്പര്യമില്ലെങ്കിൽ നീ ഇനി മിണ്ടണ്ട, ഇനി മുതൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇനി മുതൽ നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യയുടെ സ്വഭാവമൊക്കെ മാറി മാറി വരികയാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയൊരു പ്രൊമോ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.